നവീകരിച്ച വിളക്കന്നൂർ ശാഖ മുസ്ലിം ലീഗ് ഓഫീസിന്റെയും മർഹൂം പി പി ഹസൻ സാഹിബ് സ്മാരക ചാരിറ്റി സെന്ററിന്റെയും ഉദ്ഘാടനവും പൊതുസമ്മേളനവും ജനുവരി 14, 15 തീയതികളിലായി വിളക്കന്നൂർ CH നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 14-ന് വൈകുന്നേരം തലമുറ സംഗമം നടക്കും. വൈകിട്ട് 6:30-ന് കുടുംബ സംഗമവും ഇശൽ നൈറ്റും നടക്കും. 500-ലധികം കുടുംബങ്ങൾ കുടുംബസംഗമത്തിൽ പങ്കെടുക്കും. ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി മുഹമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. എം മുസ്തഫ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA മുഖ്യ അതിഥിയാകും. ജംഷീർ ആലക്കാട്ട്, ഫാരിഷ ടീച്ചർ മാട്ടൂൽ തുടങ്ങിയവർ മുഖ്യ പ്രഭാഷണം നടത്തും. ജനുവരി 15-ന് വൈകിട്ട് വിദ്യാർത്ഥി യുവജന സംഗമം നടക്കും. അനീസ് കരുവഞ്ചാൽ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6:30-ന് പൊതുസമ്മേളനവും ഓഫീസ് ഉദ്ഘാടനവും നടക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്യും. ഷിബു മീരാൻ മുഖ്യ പ്രഭാഷണം നടത്തും. പി കെ സുബൈർ മുഖ്യ അതിഥിയാകും. sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എം മുസ്തഫ, റസാഖ് വിളക്കന്നൂർ, മുത്തലിബ് നുറാനി, K P Shafeeq, T K Ibrahim, M A Swalih എന്നിവർ പങ്കെടുത്തു.
5-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് വിദ്യാർത്ഥി യുവജന സംഗമം ശാഖ മുസ്ലിം ലീഗിന്റെ ജോയിന്റ് സെക്രട്ടറി അനസ് കെ സിയുടെ അധ്യക്ഷതയിൽ കരുവഞ്ചാൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നടുവിൽ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അനീസ് കരുവഞ്ചാൽ വിദ്യാർത്ഥി യുവജന സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് ഫിറോസ് വളക്കൈ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന പരിപാടിയിൽ വിളക്കന്നൂരിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെയും MSFന്റെയും പ്രവർത്തകർ സംബന്ധിക്കുന്ന സംഗമം നടക്കുകയാണ്. മുസ്തഫ കുറ്റേരി, എസ് ബി മുഹമ്മദ്, ജയചന്ദ്രൻ തോൾ തുടങ്ങിയ പ്രമുഖരൊക്കെ സംബന്ധിക്കുന്ന പരിപാടി പങ്കെടുക്കുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി TNA Khader അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന വേദിയിൽ മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം ഭാരവാഹികളായ പി പി ഖാദർ, കെ സലാഹുദ്ദീൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഭാരവാഹികളായ വി പി മുഹമ്മദ് കുഞ്ഞ് നടുവിൽ, കെ പി അഷ്റഫ് ചോയലി, നടുവിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ മൊയ്തീൻ, അതുപോലെ നമ്മുടെ കണ്ണാടിപ്പറ വാർഡിന്റെ മെമ്പർ ടി സി പ്രിയ, മൂസാൻകുട്ടി തേരളായി, നടുവിൽ പഞ്ചായത്ത് മെമ്പർ പി പി മുസ്തഫ, രഞ്ജിത്ത് വിളക്കന്നൂർ നടുവിൽ തുടങ്ങി മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും KMCCയുടെയും വനിതാ ലീഗിന്റെയും നേതാക്കന്മാർ സംബന്ധിക്കുന്നു.